So Bigg Boss Malayalam Season 7 finale വീക്കാണ്. ഇനി 5 ദിവസങ്ങൾ തികച്ചില്ല, 4 ദിവസം എന്ന് പറഞ്ഞാൽ മതി. അപ്പം പുറത്തു പോയ അല്ലെങ്കിൽ എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നാളത്തോടെ എല്ലാ കണ്ടസ്റ്റൻസും തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തിരികെ കയറും. അപ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആണ് ഇനി നടക്കാൻ പോകുന്നത്. ഉറപ്പായും ഈ ഒരു സീസണിലും മിഡ് വീക്ക് എവിക്ഷൻ നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. 7 കണ്ടസ്റ്റൻസ് നിലവിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 6 ആയിരിക്കും ഈ ഒരു ഫിനാലെ വീക്കെൻഡിലേക്ക് ബിഗ് ബോസ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കണ്ടസ്റ്റന്റിനെ എന്നാണെന്നുണ്ടെങ്കിലും ഈ ഒരു വീക്കിന്റെ മിഡ്, അതായത് ഒരു വ്യാഴാഴ്ച മിഡ് വീക്ക് എവിക്ഷൻ നടക്കാനുള്ള സാധ്യതകൾ നല്ല രീതിയിൽ ഉണ്ട്. അപ്പൊ നമുക്ക് നിലവിലുള്ള 7 കണ്ടസ്റ്റൻസിൽ ആരായിരിക്കും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ പോകുന്നത് എന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. സോ നിലവിലെ ഓഡിയൻസ് ട്രെൻഡും അതുപോലെ അൺഒഫീഷ്യൽ പോളുകളുടെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ, യൂട്യൂബ് പോളുകളുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പരിധി വരെ നമുക്കറിയാൻ സാധിക്കും ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഓഡിയൻസ് ട്രെൻഡ് എങ്ങനെയായിരിക്കുമെന്ന്. എന്നാൽ പോലും ബിഗ് ബോസ് അതിനുള്ളിൽ ചില ടെസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് മറ്റു പലരെയും പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ബിഗ് ബോസിന്റെ ഒരു ഫേവറിസത്തിൽ പലരും ബിഗ് ബോസിനുള്ളിൽ തുടരുകയും ചെയ്യും. എനിവേസ് നമുക്ക് ഓഡിയൻസ് ട്രെൻഡൊക്കെ ഒന്ന് നോക്കാം. നിലവിൽ ഈ ഒരു സീസണിലെ ഓഡിയൻസിന്റെ നല്ലൊരു സപ്പോർട്ടോട് കൂടി അല്ലെങ്കിൽ PR വർക്കിന്റെ ഒക്കെ അടിസ്ഥാനത്തിലും നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഷാനവാസ്, അനീഷ്, അനുമോള് ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ട് കാണുന്നുണ്ട്. ഒഫീഷ്യൽ ആണെന്നുണ്ടെങ്കിലും അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പോലും നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ട് നിലവിലുണ്ട്. അതിനുശേഷം നമ്മുടെ നൂറ, അക്ബർ, നെവിൻ, ആദില എന്നിവരൊക്കെയാണ്. അപ്പം ഈ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഡേഞ്ചർ സോണിൽ ഈ ഒരു 4 പേരെ നമുക്ക് പറയാൻ സാധിക്കും. അതിൽ ആദില, നൂറ രണ്ടുപേരും ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുന്നത് കൊണ്ട് മോസ്റ്റ് പ്രോബബിളി ആദില എവിക്റ്റായി പോകാനുള്ള സാധ്യതകളുണ്ട്. അക്ബറിനെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിന്റെ ടീം ടോപ്പ് 5-നുള്ളിലേക്ക് എത്തിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അതുപോലെ നെവിൻ ഓർ നൂറ ഇവരുടെ ഒരാൾ ടോപ്പ് 5 ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. ഒരു ടോപ്പ് 6-ൽ നിന്നായിരിക്കും നൂറ അല്ലെന്നുണ്ടെങ്കിൽ നെവിൻ പുറത്താകാനുള്ള ചാൻസ്. നൂറയും ആദിലയും നിൽക്കുന്നത് കൊണ്ട് ആദില ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തേക്ക് പോകാൻ നല്ലൊരു സാധ്യതയുണ്ട്. ആദില അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് അക്ബറിന് നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ട് കുറവുണ്ട്. ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നൊരു ഹെൽപ്പ് ഉണ്ടായില്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിൽ അക്ബറിനും പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അക്ബറും ആദിലയുമാണ് ഓഡിയൻസ് ട്രെൻഡും അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിയുമ്പോൾ വോട്ടിങ്ങിൽ ഭയങ്കരമായിട്ട് പിറകിൽ നിൽക്കുന്നത്. നെവിന് വരെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. സോ നമുക്ക് നോക്കാം ആദില ഓർ നൂറ. ഇതിൽ ആദിലെ പുറത്താക്കാനായിരിക്കും ബിഗ് ബോസും കൂടുതൽ ശ്രമിക്കുന്നത്. ആദിലെ ഈ ഒരു അവസാന വീക്ക് നിർത്തിയത് തന്നെ ഇവരുടെ വോട്ട് ഒന്നിച്ച ഈ ഫിനാലയിൽ നൂറയ്ക്ക് ഹെൽപ്ഫുൾ ആകാതിരിക്കാൻ വേണ്ടി തന്നെ, ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ആകാൻ വേണ്ടി തന്നെ ആയിരിക്കണം ഇവരെ ഈ ഒരു ടോപ്പ് 7-ലും അല്ലെങ്കിൽ ഫിനാലെ വീക്കിലേക്ക് ഒന്നിച്ചിട്ടിരിക്കുന്നത്. സോ Biggboss Malayalam Season7-ലെ ഈ ഒരു ഫിനാലെ വീക്കിൽ മിഡ് വീക്ക് എവിക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ആദില പുറത്താകാനാണ് സാധ്യതകൾ കൂടുതൽ. അതോടൊപ്പം തന്നെ നൂറ, അക്ബർ, നെവിൻ എന്നിവരും ഡേഞ്ചറസ് സോണിൽ തന്നെയാണ്. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.